ഈ കടം വാങ്ങുന്നതും ഈ CIBIL score പൊട്ടിപ്പോകുന്നതും വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ നമുക്ക് റീസ്ട്രക്ചർ ചെയ്തെടുക്കാം. നമ്മളെ കൊണ്ട് സാധിക്കാത്ത എന്താ ഉള്ളത്? എടാ, ഈ കടം നമ്മൾ മേടിച്ചെന്ന് വെച്ചാൽ, നമ്മൾ കടം മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ട് തകർക്കണമെന്നോ ഒന്നും നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയോ പറയുന്നില്ല. ആരോടും പറയുന്നില്ല. എടാ അവൻ കടം മേടിച്ചു, അതുകൊണ്ടിട്ട് അവനെ പോയി ഉപദ്രവിക്കുക, അല്ല അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അല്ലെങ്കിൽ അവനെ നാട്ടിൽ നാണം കെടുത്തുക, ഇങ്ങനെയൊന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കിൽ ഒരാൾ കടബാധിതനായാൽ, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം, ഒരാൾ കടബാധിതനായാൽ അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ അയാളൊരു ലോക മണ്ടൻ, ജീവിതത്തിൽ മണ്ടത്തരങ്ങൾ മാത്രം കാണിക്കാൻ അറിയാവുന്ന ഒരു പാവം നിഷ്കളങ്കനായിട്ടുള്ളൊരു വ്യക്തി. അതാണ് ഫസ്റ്റ് ഒരാൾ കടക്കാരനായിട്ടുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചിന്തിക്കുക. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ പണിയെടുക്കാത്തവൻ, ഒരു പണിക്കും പോകാത്തവൻ. അതാണ് രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്ന ആൾ കടക്കാരനായിട്ട് കാണുന്നത്. മൂന്നാമത്തത് പരസഹായി, അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നയാൾ. ഇങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ കടക്കാരെ പൂർണ്ണമായിട്ടും വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും ചെറിയ കടമായിക്കോട്ടെ വലിയ കടമായിക്കോട്ടെ, ഈ മൂന്ന് സ്വഭാവം, these three characters under the controller of ചുമ്മാ പറഞ്ഞ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചിന്തിക്കുന്നത് ഇപ്പം ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് മണ്ടൻ. മണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ കാശുണ്ട്, പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് പറയുകയാണ്, അവിടെ ഇന്ന പോലെ കിട്ടും, അങ്ങനെ കിട്ടും, നിനക്ക് നൂറിട്ടാൽ ഇരുപത് ഇരുന്നൂറ് കിട്ടും, അല്ലെങ്കിൽ മുന്നൂറ് കിട്ടും, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നോർമലി അയാളുടെ കയ്യിലിരിക്കുന്ന കാശ് അങ്ങ് കളയുക. എന്നിട്ട് കളഞ്ഞിട്ട് മണ്ടത്തരം കാണിച്ചിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ മണ്ടന്മാരെന്ന് തന്നെയാണ് കാറ്റഗറി ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാറ്റഗറി, അപ്പോൾ നോർമലി അവരെന്ത് ചെയ്യും, അപ്പോൾ അവർക്കൊരു വിശ്വാസം ഉണ്ടാവും. ഏത് ആ ഇപ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു ഒരാൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ വേണം, അപ്പോഴത്തേക്കിനും ഒരുത്തന് ഒരുത്തൻ്റെ നിന്ന് കടം മേടിക്കാമെന്ന് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഈ വിശ്വസ്തത അയാൾ കാത്തു സൂക്ഷിച്ചിട്ടുള്ള അയാളുടെ ജെനുവിനിറ്റി, ജീവിതത്തിൽ അയാൾ കാണിച്ചിരിക്കുന്ന ജെനുവിനിറ്റി ഉണ്ടാവും. അയാളുടെ സുഹൃത്തുക്കളുടെ അടുക്കലും അല്ലെങ്കിൽ അയാളുടെ സമൂഹത്തിൻ്റെ അടുക്കലും കുടുംബക്കാരുടെ അടുക്കലൊക്കെ അയാൾ കാണിച്ചിട്ടുള്ളൊരു ജെനുവിനിറ്റി ഉണ്ടാവും, അയാളോടൊരു സ്നേഹം ഉണ്ടാവും. അങ്ങനെ സ്നേഹവും ജെനുവിനിറ്റിയും വിശ്വസ്തതയും ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് ഒരു മനുഷ്യൻ കടം കൊടുക്കത്തുള്ളൂ പൈസ. അല്ലെങ്കിൽ അല്ലാത്തവർക്കൊന്നും നോർമലി ഒരാളും അങ്ങനെ കടം കൊടുക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിരിക്കണ കാശ് നമ്മൾ വേറൊരാൾക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും നോർമലി അങ്ങനെ മണ്ടത്തരം പറ്റാം, അതായത് നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരെയാണ് ഒരു വിഭാഗമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കണക്കാക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഭാഗം പണിയെടുക്കാത്ത ആൾക്കാർ. ഈ പണിയെടുക്കാത്ത ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കിനും അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒക്കെ വെച്ചിട്ട് ഓരോരുത്തരുടെ നിന്ന് മേടിച്ച് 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 അത് കൂട്ടി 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 പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം അങ്ങനെ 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 ആയി പോവും. ഇത് തന്നെ പണക്കാരുടെ ഇടയിലുണ്ട്. അവർ പണക്കാർ മേടിക്കുമ്പോൾ പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അങ്ങനെ പോയി. അങ്ങനെ പണിയെടുക്കാത്ത ആൾ, അതായത് പ്രോപ്പറായിട്ട് പ്രയോജനമില്ലാത്ത, മനുഷ്യന് പ്രയോജനമില്ലാത്ത ആൾക്കാരാണ്. ഇനി മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് എന്താ പറയുക, അപ്പാവികൾ എന്നൊക്കെ പറയുന്ന പോലത്തെ കാറ്റഗറി. മനസ്സിലായി? അപ്പം ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ CIBIL score പൊട്ടിപ്പോകും പലർക്കും. ഇപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലൊരു ബൈക്ക് ഉണ്ടാവും. അപ്പോൾ ബൈക്കിന് മിനിമം രണ്ടായിരം രൂപ വെച്ചെടുക്കണം. നമ്മൾ ആലോചിക്കേണ്ട വെറും രണ്ടായിരം രൂപ പോലും അടയ്ക്കാൻ സാധിക്കാതെ വരുന്ന സമയത്താണ് ഈ കടക്കണിയിലേക്കൊക്കെ പോകുന്നത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം നമ്മുടെ ചിന്താഗതിയാണ്, നമ്മുടെ തോട്ട് പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ കടക്കാരനായാൽ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ക്ഷമയാണ്. കാര്യം കടബാധിതനായി കഴിഞ്ഞാൽ, അതായത് കടക്കാരനായി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾക്ക് ഒളിച്ചോടാൻ സാധിക്കത്തില്ല, ഈ ഭൂമിയിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പം ഇവിടുന്ന് എങ്ങോട്ടേലും പോകാൻ പറ്റുമോ? നമ്മൾ ഓൾറെഡി കടക്കാരനായി, നമ്മുടെ ഈ പത്ത് പൈസയില്ല, പിന്നെ നമ്മൾ എങ്ങോട്ട് പോകും? നമുക്ക് എങ്ങോട്ടും പോകാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ധൈര്യം ആദ്യം തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ധൈര്യം കണ്ടെടുക്കുക. എന്നിട്ട് ഏത് കടക്കാർ വിളിച്ചാലും അവരോട് സംസാരിക്കുക. ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമ്മുടെ CIBIL score റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ധൈര്യമാണ്. കാര്യം ധൈര്യവും ക്ഷമയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആര് വിളിച്ചാലും, എത്ര വലിയ കൊലകൊമ്പനാണേലും എത്ര വലിയ വട്ടിപ്പലിശക്കാരനാണെങ്കിലും ആര് വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്യുക. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് കാര്യം പറയുക. ചേട്ടാ ഇന്ന പോലെയാണ് സംഭവം, എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ പൈസയില്ല, എനിക്ക് കുറച്ച് സമയം വേണം. ഇത് തന്നെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും പറയുന്നത്. നിങ്ങൾ കടബാധ്യത ഉള്ള ആളാണോ, നിങ്ങൾക്ക് നമ്മൾ സമയം തരാം. ആ സമയം കൊണ്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പൈസ തിരിച്ചടയ്ക്കുക. പൈസ തിരിച്ചടയ്ക്കാതെ നിങ്ങൾക്ക് ഈ രാജ്യത്ത് നിന്ന് ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ രാജ്യത്ത് മറ്റൊരാളെ കൊണ്ടിട്ട് കടം തരിപ്പിക്കാൻ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും സർക്കാരിൻ്റെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ സാധ്യതകളോടുകൂടി നിങ്ങൾക്ക് കടം തരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഈ വിളിക്കുന്ന ആൾക്കാരുടെ ധൈര്യപൂർവ്വം പറയാനുള്ളൊരു മാനസികമായിട്ടൊരു ധൈര്യം ഉണ്ടാക്കുക. കാര്യം നിങ്ങളുടെ കയ്യിൽ കാശില്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? വിൽക്കാനൊന്നുമില്ല, അല്ലെ കൊടുക്കാനൊന്നുമില്ല. അപ്പം നിങ്ങൾ ഒളിച്ചോടുക എന്ന് പറയുന്ന പോലത്തെ മാനസിക സമ്മർദ്ദങ്ങളെ എടുക്കാതിരിക്കുക. കാര്യം അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഒരു പ്രയോജനമില്ല. നിങ്ങൾ കടം മേടിച്ച ആളാണ്. അപ്പം നിങ്ങൾ ആ അയാളുടെ നിങ്ങളുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് നിങ്ങൾ ബിസിനസ് നടത്തി പൊട്ടിയതാകാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് എന്തെങ്കിലും പുതിയ ആർക്കെങ്കിലും കൊടുത്തിട്ട് അവർ നിങ്ങളെ പോയി കബളിപ്പിച്ചതാവാം. എന്തെങ്കിലുമൊക്കെ വഴിയിൽ നിങ്ങൾ കടക്കാരനാവാം. കടമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രീതിയിൽ കടബാധ്യതകളുണ്ടാവും. അപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ധൈര്യത്തോടു കൂടി നമ്മൾ അതിനെ വിളിച്ച് പറയുക, ചേട്ടാ ഇന്ന പോലെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവം, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, കുറച്ച് ദിവസം എനിക്ക് സമയം തരൂ, I can restructure that problem എന്ന് പറയുക. എന്നിട്ട് നമ്മൾ അടുത്ത പോയിന്റ്, അപ്പം നമുക്ക് ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വേണ്ടത് ക്ഷമയാണ്. കാര്യം നമ്മൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് എന്താണ് നിലവിലൊരു കഴിവുള്ളത്, നമുക്ക് എന്ത് നമ്മളെ കൊണ്ടിട്ടൊരു പ്രയോജനപ്പെടുന്നത് എന്താണ്, നമ്മൾ ഇതിനു മുമ്പ് എങ്ങനെ ജീവിച്ചെന്നോ അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു എന്നോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര മണിമാളികയിൽ കിടന്നാണെന്നോ ഇതൊന്നും അങ്ങനത്തെ തോട്ട് പ്രോസസ്സൊന്നും കൊണ്ടിട്ട് ഒരു പ്രയോജനവുമില്ല. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയതാണ്.
അത് നമ്മളിനി രണ്ടാമത് തിരിച്ച് പിടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കഴിഞ്ഞു പോയില്ലേ, ഇന്നലകൾ കഴിഞ്ഞു പോയി. വരാനിരിക്കുന്ന നാളുകൾ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മളുടെ പഠനമായിട്ട് എടുക്കുക, വരാനിരിക്കുന്നതൊക്കെ അനുഭവമായിട്ട് എടുക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കൊണ്ടിട്ട് എങ്ങനെ നമുക്ക് ഈ പൈസകൾ കൊടുക്കാൻ പറ്റും? നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് അമിതഭാരം ചുമക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഭാരമേ ചുമക്കാവുള്ളൂ. അമിതഭാരം ചുമക്കാതിരിക്കുക വെച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷം രൂപ കടമുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ CIBIL score പൊട്ടി പൊളിഞ്ഞ് നശിച്ച് നാറാണക്കല്ലായിട്ട് കിടക്കായിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ സ്വത്തില്ല വിൽക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയില്ല, വാഹനങ്ങളില്ല, ഇതൊന്നുമില്ല വിൽക്കാൻ, നമ്മൾ ഫുൾ സീറോയിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചിന്തിക്കേണ്ടത് നമ്മുടെ കയ്യിലൊരു കഴിവുണ്ടാവും. എന്തെങ്കിലും ഒരു കഴിവ് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കത്തില്ല, എന്തെങ്കിലും കഴിവുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭീമമായ കടമുണ്ട്, ഒരു അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ, മിനിമം ഒരു മിനിമം ഒരു പതിനായിരം രൂപയെങ്കിലും നമുക്ക് കടമുണ്ടെങ്കിൽ ഒറ്റ അടിക്ക് ഇത് കൊടുത്ത് തീർക്കാം എന്ന ചിന്താഗതി വിട്ടുകളയുക. നമ്മളാദ്യം ചെയ്യേണ്ടത് ഒറ്റയടിക്ക് കൊടുക്കാം എന്ന ചിന്താഗതി വിട്ടുകളയുക. നമ്മൾ ഒരിക്കലും നമ്മളെ കൊണ്ട് ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റില്ല. കാര്യം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വെച്ചിരിക്കുന്ന ഒരു സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾക്ക് ന്യായമായ രീതിയിൽ, അതായത് മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ ഭയങ്കര നീതിന്യായ വ്യവസ്ഥകൾ അനുസരിച്ച് നമുക്ക് പണം ഏൺ ചെയ്യണമെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയകളുണ്ട് നിലവിൽ. നമ്മൾ കൃത്യമായിട്ട് ഒരു ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ഗുരു പ്രയോജനപ്പെടുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാതെ നമുക്കൊരു പൈസ ഏൺ ചെയ്യാൻ പറ്റത്തില്ല മറ്റൊരാളുടെ കയ്യിൽ നിന്ന്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുന്നത് പ്രയോജനങ്ങളാണ്. അല്ലെങ്കിൽ ഇതിനെ നമ്മളൊരു പാസ്സായിട്ട് കണക്കാക്കുക, നമ്മുടെ ഈ നിലവിൽ പാസ്സില്ലെന്ന് എഴുതുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് പുതിയ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. നമ്മൾ നിലവിൽ യൂസ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് അങ്ങനെ വെക്കുക. കാര്യം ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ കീഴിൽ നോർമലി നമുക്ക് എന്തുണ്ടാവും, സിബിൽ സ്കോറിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ CIBIL score പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ എടുത്തിരിക്കുന്ന ലോണുകളാണെങ്കിൽ CIBIL score പൊട്ടും. നമ്മൾ കുടുംബപരമായ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണെങ്കിൽ മാനസികമായിട്ടുള്ള പ്രോബ്ലം അവിടെ ഉണ്ടാവും. അവിടെ വിശ്വാസം പൊട്ടും, നമ്മുടെ വിശ്വാസം പൊട്ടും. അങ്ങനെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന സമയമായിരിക്കും ഈ കടക്കാരൻ എന്ന് പറയുന്ന ഒരു ദുർഘടമായ അവസ്ഥ. അപ്പോൾ നമ്മൾ രണ്ടാമത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഒരു പുതിയ അക്കൗണ്ട് എടുക്കുക. കാര്യം നമ്മുടെ മൈൻഡ് ഫ്രഷ് ആക്കാൻ ഏറ്റവും നല്ലത് ഒരു പുതിയ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. അവർ ചിലപ്പം നിങ്ങളോട് zero bank savings bank account ഉണ്ടാവും, സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ടാവും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ കിട്ടുന്ന ഒരു അക്കൗണ്ട് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡിനെ ക്ലിയർ ചെയ്യാനാണ്. നമ്മളൊരു വലിയൊരു വലിയൊരു കുഴിയിൽ പെട്ടു, നമ്മൾ ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ആഴമുള്ളൊരു കുഴിയിൽ പെട്ട് കിടക്കുകയാണ്. അത് നമ്മൾ കടം ബാധ്യത അല്ലെങ്കിൽ മാനസിക പ്രശ്നമാണല്ലോ ഏറ്റവും കൂടുതൽ കടബാധ്യത വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും ഒരു മാനസിക പ്രശ്നം ഉണ്ടാകുന്നത് മൈൻഡിലായതുകൊണ്ട് നമുക്ക് ആ മൈൻഡിനെ തന്നെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമ്മളൊരു പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും കുറഞ്ഞ വരുമാനം കിട്ടുന്ന ഒരു പരിപാടി നമുക്ക് ഏതാണ് ചെയ്യാൻ പറ്റുക.
മനസ്സിലായില്ലേ? ഏറ്റവും കുറഞ്ഞ പരിപാടി, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുറഞ്ഞ പരിപാടി. ഈ കുറഞ്ഞ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പണികളുണ്ട്, ഇഷ്ടംപോലെ ജോലികളുണ്ട്, അതുകൊണ്ട് ഇതുണ്ട് ഇതെല്ലാം കുറേ പരിപാടികളുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കടബാധ്യത ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മനസ്സിനായതുകൊണ്ട് തന്നെ മനസ്സിന് സന്തോഷം കിട്ടുന്ന പരിപാടി ഏൺ ചെയ്യുക എന്ന് പറയുക. അതായത് ഏറ്റവും കുറഞ്ഞ നിലയിൽ വരുമാനം കിട്ടുന്ന ജോലി, അതെന്തും ആയിക്കോട്ടെ, എന്ത് ജോലി വേണേലും ആയിക്കോട്ടെ, നമുക്കൊരു നൂറ് രൂപ കാശ് കയ്യിലേക്ക് കിട്ടുമ്പോൾ ആ കിട്ട് ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. മനസ്സിലായി? അത് എന്ത് പണിയെടുത്തിട്ടും ആയിക്കോട്ടെ, ന്യായമായിട്ടുള്ള എന്ത് പണിയെടുത്തിട്ടും ആയിക്കോട്ടെ, നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ നമുക്ക് എന്ത് എന്ത് വിറ്റാലും കാശ് കിട്ടും. വീടിൻ്റെ വാതിൽക്കൽ കിടക്കുന്ന മണ്ണ് പെറുക്കി വിറ്റാൽ കാശ് കിട്ടും. വീടിൻ്റെ വീട്ടിൽ കിടക്കുന്ന കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഫിൽട്ടർ ചെയ്ത് കൊടുത്താൽ കാശ് കിട്ടും. ഇല്ലെങ്കിൽ ആ വെള്ളം എടുത്തിട്ട് നാരങ്ങ അടിച്ചു കൊടുത്താൽ നമുക്ക് കാശ് കിട്ടും. അപ്പം നമുക്ക് ഏത് മുഖേനയും സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള ഇല, വീട്ടിൽ വെറുതെ ഒരു വാഴ, ഇവിടെ വാഴയുടെ ഇല പറിച്ച് ഹോട്ടലിൽ കൊണ്ട് കൊടുത്താലും കാശ് കിട്ടും. ഇനി അതല്ല, വീട്ടിലെ പത്രം ഉണ്ടെങ്കിൽ പത്രം നമ്മൾ കവറാക്കി കൊടുത്താലും നമുക്ക് കാശ് കിട്ടും. അപ്പം നമ്മുടെ ചിന്ത പ്രവർത്തിക്കണം. നമ്മൾ ഒന്നും ചെയ്യാത്തവനെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപയും ഏൺ ചെയ്യാൻ പറ്റത്തില്ല, ലോകത്തിലേ പറ്റത്തില്ല. അപ്പം നമ്മൾ നമ്മൾ ഓൾറെഡി പെട്ടുപോയി. പിന്നെ നമ്മൾ ആ പെട്ടുപോയി എന്ന് പറഞ്ഞിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവിടെ സർവൈവ് ചെയ്യാനുള്ള പരിപാടി നോക്കുക. അപ്പം നമ്മൾ നേരെ ഏറ്റവും കുറഞ്ഞ വരുമാനം ഒരു നൂറ് രൂപയെങ്കിലും കിട്ടുന്ന ഒരു പരിപാടി എന്താണെന്ന് നോക്കിയിട്ട് ആ നൂറ് രൂപ കിട്ടുമ്പോൾ നമ്മൾ ആ പൈസ നമ്മുടെ ഈ ബാങ്കിലേക്ക് ഇടുക. ഇപ്പോൾ ഗൂഗിൾ പേ സൗകര്യങ്ങളുണ്ട്, പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി എപ്പോഴും എപ്പോഴും പൈസ ഇടാൻ പറ്റത്തില്ലായിരുന്നു. അതേ ഫോർമുല തന്നെയാണ് ഇന്നത്തെ ആൾക്കാർ മനസ്സിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റുക. ഇപ്പോൾ ഗൂഗിൾ പേ ഉണ്ട്, നമുക്കൊരു നൂറ് രൂപ കിട്ടിയാൽ നൂറ് രൂപ ബാങ്കിലേക്ക് ഇടാം. അങ്ങനെ ആ കുറഞ്ഞ പണി, ഏറ്റവും ഏറ്റവും വരുമാനം കുറഞ്ഞ പരിപാടി നമ്മൾ ചെയ്യുക. ഒന്നും ചെയ്യാതെ ഒരു പരിപാടി എടുക്കാതെ നമ്മൾ സമയം കളയരുത്. അങ്ങനെ കളയുന്നത് വീണ്ടും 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 മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. അതിനേക്കാൾ നല്ലത് നമ്മൾ അതുവരെ നമുക്ക് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, ഭയങ്കര എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഭയങ്കര രാജാ രാജപ്രൗഢിയിലൊക്കെ ജീവിച്ചവരായിരിക്കാം. അതൊക്കെ മറന്നു കളയുക. നമ്മളതൊക്കെ അനുഭവിച്ചല്ലോ, ഇനിയിപ്പോൾ നമ്മളതൊക്കെ മറന്നു കളയുക. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ വരുമാനം കിട്ടുന്ന ഒരു പരിപാടി. അപ്പോൾ നൂറ് രൂപ വെച്ചിട്ട് നമുക്കൊരു പത്ത് ദിവസം പത്ത് ദിവസത്തേക്ക് നമുക്ക് നൂറ് രൂപ വെച്ചിട്ടൊരു വരുമാനം കിട്ടുമ്പോൾ ഒരു ആയിരം രൂപയായി. അപ്പോൾ ആയിരം രൂപ ബാങ്കിൽ കയറിയാൽ ഇരുന്നൂറ് രൂപ നമ്മൾ ചിലവിന് വേണ്ടിയിട്ട് എടുക്കുക, നമ്മുടെ നിത്യ ചിലവിന് വേണ്ടിയിട്ട് എടുത്തിട്ട് എണ്ണൂറ് രൂപ ഏറ്റവും കൂടുതൽ പൈസ ആർക്കാണോ കൊടുക്കാനുണ്ടായിരുന്നത് അയാളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണൂറ് രൂപ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അവർക്കൊരു പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടാവും. പക്ഷേ അവിടെ നമുക്കൊരു ഗുണം കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കൊടുക്കുന്ന എണ്ണൂറ് രൂപ അയാൾക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ, ഓ ഇവൻ ഒരു പത്ത് രൂപയെങ്കിലും നമുക്ക് തരുമല്ലോ എന്നൊരു ചിന്താഗതി ഈ കടം തന്ന ആൾക്കാർക്കുണ്ടാവും. അതിപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഫിനാൻസ് എടുത്തു, നമ്മളൊരു ഒരു സ്കൂട്ടർ എടുത്തു, സ്കൂട്ടർ എടുത്തിട്ട് അതിൻ്റെ പലിശ ഇങ്ങനെ കൂടി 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 വരികയാണ്, വണ്ടീനേക്കാൾ മുതലായി. ആ സമയത്ത് നമ്മൾ അവരോട് സംസാരിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്ന പരിപാടി അവർ ചെയ്യത്തുള്ളൂ. ഒരു കാരണവശാലും വൺ ടൈം സെറ്റിൽമെൻറ്റിന് നിങ്ങൾ പോകാതിരിക്കുക. കാര്യം വൺ ടൈം സെറ്റിൽമെൻറ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ കൊണ്ട് തിരിച്ച് പണം അടയ്ക്കാൻ സാധിക്കാത്തവനാണ്.
എന്ന ഒരു പ്രതീതി നിങ്ങളിൽ ഉണ്ടാക്കും. വൺ ടൈം സെറ്റിൽമെൻറ്റ്. ഈ സെറ്റിൽമെൻറ്റ് പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മരിച്ചുപോയി, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു ഒരു കഴിവും ഇല്ലാത്തവനാണ്, അതായത് പത്ത് പൈസക്ക് നമുക്ക് കഴിവില്ലാത്തവനാണ് എന്ന രീതിയിലുള്ളൊരു ഒരു ഒരു സ്ട്രക്ചറാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും സെറ്റിൽമെൻറ്റ് ചെയ്യരുത്. നമ്മൾ അവരുടെ പലിശ കൂടിക്കോട്ടെ, കുഴപ്പമില്ല, എത്ര പലിശ കൂടിയാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. കാര്യം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമപ്രകാരം നമുക്ക് പലിശേനെ റീസ്ട്രക്ചർ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം നിങ്ങൾക്ക് വണ്ടിയിൽ ഭയങ്കരമായിട്ടൊരു പലിശ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളൊരു എണ്ണൂറ് രൂപ നിങ്ങൾ തിരിച്ചിട്ടല്ലോ, അതായത് നിങ്ങൾക്കൊരു നൂറ് രൂപയുടെ പണി നിങ്ങൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ കാര്യം നമ്മൾ ചെന്നിട്ട് ഈ പറയുന്ന ബാങ്കിനെ ബോധിപ്പിക്കുക. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മളോട് കളിയാക്കും, നമ്മളെ അധിക്ഷേപിക്കും, അങ്ങനെയല്ല എനിക്കിതൊക്കെ പെട്ടെന്ന് കിട്ടണമെന്നൊക്കെ പറയും. അങ്ങനെ പെട്ടെന്നൊക്കെ കിട്ടണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് തലവെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുക, കാര്യം പറയുക, ചേട്ടാ എനിക്ക് ഇന്ന പോലെ ചെറിയൊരു ജോലിയാണ്, ഞാൻ ഈ പൈസ മൊത്തം അടച്ചു തീർത്തോളാം, എനിക്ക് കുറച്ച് സമയം വേണം, കാലതാമസം വേണം, ഞാൻ ഇങ്ങനെ ചെറുതാ ചെറുതായിട്ട് അടച്ചു തീർത്തോളാം. അപ്പോൾ അവർ എന്താണെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര പലിശ കയറി കിടക്കായിരിക്കും, പക്ഷേ അത്രയും പലിശയൊന്നും അടയ്ക്കാനായിട്ടൊന്നും ഒരിക്കലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയത്തില്ല. കടമായിട്ട് കിടക്കുന്നവന് പിന്നെ എങ്ങനെ കടമായിട്ട് കിടക്കുന്നവന് ഒരുപാട് പലിശ കയറ്റി കൊടുത്തത് കൊണ്ട് അവൻ എന്ത് ചെയ്യാനാണ്, അവൻ അടക്കാൻ പറ്റുമോ? അടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം നമ്മൾ നോർമലി ബാങ്ക് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈവൻ വേറെ ബാങ്കുകളിൽ പോയി പലിശ എടുക്കാതിരിക്കാനും വേറെ സ്ഥലത്ത് പോയി മണ്ട മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കാനും അവൻ നാട് വിട്ടു പോകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പലിശയും പലിശയുടെ പലിശയും ഇരട്ടി പലിശയൊക്കെ ആയിട്ട് ഒരു ഭീമമായ തുക ഇങ്ങനെ കയറ്റി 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 അവർ കൊണ്ടുവരുന്നത്. അവർക്കും അതിനോട് താല്പര്യം ഉണ്ടാവില്ല. ഈ പലിശ തന്നിരിക്കുന്ന ബാങ്കുകാർക്ക് പോലും അത്രയും ഭീമമായ പലിശ അവരുടെ നിന്ന് മേടിക്കണമെന്ന് താല്പര്യം ഉണ്ടാവില്ല. കാര്യം മനുഷ്യനാണല്ലോ ഇതെല്ലാം വർക്ക് ചെയ്യുന്നില്ല, റോബോട്ടൊന്നുമല്ലല്ലോ, മനുഷ്യന്മാർ തന്നെയാണല്ലോ ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പം അമിതമായ പലിശ മേടിച്ചെടുത്തിട്ട് അവനും ഫാമിലി ഉണ്ടാവും, കുടുംബം ഉണ്ടാവും, അവൻ്റെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടാവും. എത്ര വലിയ ഓണറാണേലും അവർ കൊടുക്കുന്നൊരു നിയമപ്രകാരമായി എല്ലാ ബാങ്കുകളും വർക്ക് ചെയ്യത്തുള്ളൂ. അവിടെ ചെന്ന് നമ്മൾ കാര്യം പറഞ്ഞാൽ അവർ റീസ്ട്രക്ചർ ചെയ്തു തരും. നമ്മൾ എത്ര ലക്ഷം രൂപയാണോ കടം എടുത്തിരുന്നത് അതിനകത്ത് ഇപ്പം നോർമലി എത്ര പലിശ കൂടിയിട്ടുണ്ടോ ആ പലിശയുടെ ഒരു നിശ്ചിത തുക നിങ്ങൾ ഇത്ര കാലം കൊണ്ട് അടയ്ക്കാൻ പറ്റും. അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് തരാനൊന്നും പറ്റത്തൊന്നുമില്ല, നിങ്ങൾ വൺ ടൈമായിട്ട് അടച്ചു തീർക്കണമെന്ന് പറയും. അതൊക്കെ പറയുന്നത് അവിടുത്തെ സെക്യൂരിറ്റി പണി എടുക്കുന്ന ആൾക്കാരായിരിക്കും. നോർമലി നമ്മൾ കാണേണ്ടത് അതിൻ്റെ യഥാർത്ഥ നടത്തിപ്പുകാരനോ അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ മാനേജരെയോ അല്ലെങ്കിൽ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന മാനേജരെയോ ആണ്. അവരെ പോയി കണ്ട് കാര്യം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ പറയും ഓക്കെ ഇത്ര ദിവസം കൊണ്ടിട്ട് അടയ്ക്കാമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ പൈസ ആദ്യം നമ്മളെല്ലാവരുടെ കടവും കൊടുത്ത് തീർക്കാൻ ശ്രമിച്ചാൽ നമ്മൾ മാനസികമായ സമ്മർദ്ദത്തിൽ ഏർപ്പെടും. പക്ഷേ നമ്മൾ ഈ നൂറ് കടം നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരാളുടെ കടം നമ്മൾ കൊടുത്ത് തീർക്കുന്നുണ്ട് എന്ന തെളിവ് ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേർക്ക് കൊടുത്താൽ അത്രയും പേർക്ക് നമ്മളോടൊരു ഒരു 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 ഹോപ്പ് നിൽക്കും. ഓ അവൻ തിരിച്ച് തരുമായിരിക്കും എന്ന് പറയുന്നൊരു ഹോപ്പ് നിൽക്കും. അങ്ങനെ നമ്മൾ കുറേശ്ശെ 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 കൊടുത്ത് ആദ്യത്തെ ആദ്യത്തെ ആളുടെ പലിശ തീർക്കുക.
നമ്മൾ സെറ്റിൽ ചെയ്യരുത്. ഞാൻ പറയുന്നുണ്ട്, നമ്മൾ സെറ്റിൽമെൻറ്റിന് നിൽക്കുകയേ ചെയ്യരുത്. നമ്മളത് തീർത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ CIBIL score നമ്മുടെ സിബിൽ അപ്പ് ചെയ്യും. അതായത് നമ്മൾ ആ കൊടുക്കാനുള്ള പണം നമ്മൾ കൊടുത്ത് തീർത്തല്ലോ. അതിപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുക്കാണ്ടെങ്കിലും ആയിരം രൂപ കൊടുക്കാണ്ടെങ്കിലും അവരുമായിട്ട് നമ്മൾ മൽപ്പിടുത്തം പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ചീത്ത ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാര്യം നമ്മൾ ഈ പറയുന്ന ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അവിടുത്തെ ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവിൻ്റെ അടുക്കലായിരിക്കും. ഇതൊന്നും തന്നെ ബാങ്കും അറിയുന്നില്ല, ഈ പറയുന്ന കടം തന്ന ബാങ്കിൻ്റെ മുതലാളിയും അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കിടന്നൊരു ഒച്ചപ്പാടുണ്ടാക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവനെ വെല്ലുവിളിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വന്ന് ബഹളം, ഇതൊന്നും കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. അവർ നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് കടം തന്നു, നമ്മൾ തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അപ്പോൾ നമ്മൾ പണിയെടുക്കുക എന്നുള്ളതുള്ളൂ അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ മറുപടി. അപ്പോൾ നമ്മൾ നമ്മുടെ മെൻറ്റാലിറ്റികളെയും നമ്മുടെ വരവ് ചെലവുകളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ നമ്മൾ റീസ്ട്രക്ചർ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നല്ലൊരു ക്ഷമ വേണം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു കടം കൊടുത്ത് തീർത്തു. തീർത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ സിബിലിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. കാര്യം എന്തുവാ, ഇവൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു പോയിൻ്റാണ്. നമ്മൾ വീണ് കിട വീണ് കിടക്കുന്ന കുഴിയിൽ നിന്നും ഒരു മീറ്ററെങ്കിലും നമുക്ക് കയറാൻ സാധിച്ചാൽ that's very important. അത് ഭയങ്കര വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ അങ്ങനെ കയറി അങ്ങനെ കയറി അങ്ങനെ ആദ്യത്തെ കടം തീർത്തു, രണ്ടാമത്തെ കടം തീർത്തു. അങ്ങനെ നമ്മൾ കുറേശ്ശെ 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 തീർക്കുമ്പോൾ നോർമലി നമുക്ക് ഈ നൂറ് രൂപയുടെ പണിക്കായിരിക്കുമല്ലോ നമ്മൾ പോയിട്ടുണ്ടാവുക. ഈ നൂറ് രൂപയുടെ പണിക്ക് പോയി നമുക്കൊരു കടം തീർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് ആശ്വാസങ്ങൾ വരാൻ തുടങ്ങും. ഈ ആശ്വാസം വരുമ്പോൾ നോർമലി നമുക്ക് കോൺഫിഡൻറ്റ് വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കോൺഫിഡൻറ്റ് വർദ്ധിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് പൊട്ടൻഷ്യലുള്ള ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ റീസ്ട്രക്ചർ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണിത്. നമ്മൾ കാണിച്ച മണ്ടത്തരങ്ങൾ ഇനി നമ്മളൊരിക്കലും ആ മണ്ടത്തരം കാണിക്കില്ല. നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന വിശ്വാസവഞ്ചനകൾ അത് ഇനി നമ്മൾ കാണിക്കത്തില്ല. അപ്പം നമ്മൾ എന്തൊക്കെ നമുക്ക് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ ആ പോരായ്മകളൊക്കെ നികത്താനുള്ള ഒരു സമയമാണ് ഈ കടബാധിതന കടബാധിതനായിട്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ റിക്കവർ ചെയ്ത് കയറി വരുമ്പോൾ നമ്മൾ കൊടുക്കാനുള്ള ഓരോരുത്തരുടെയും ഓരോരുത്തരുടെ കടവും നമ്മൾ കൊടുത്ത് ഈ സമയത്തൊന്നും തന്നെ നമ്മൾ ലോണിന് വേണ്ടിയിട്ട് നിൽക്കുകയും ചെയ്യരുത്. കാര്യം ലോണ് നമുക്കവിടെ ആവശ്യമില്ല. കാര്യം നമ്മൾ ഓൾറെഡി കടബാധ്യതയിൽ കിടക്കുമ്പോൾ പിന്നീട് നമ്മളൊരു ലോൺ എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് അടയ്ക്കാനേ പറ്റില്ല. കാര്യം വരുമാനത്തിൽ നിന്ന് വേണം നമ്മൾ ജീവിക്കാൻ. നമ്മളിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു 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 ഉൽപ്പന്നം ഉണ്ടാക്കി നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് അത് വിറ്റപ്പോൾ കിട്ടിയത് എങ്കിൽ പതിനായിരം രൂപയുടെ ജീവിതമേ നമ്മൾ ജീവിക്കാവുള്ളൂ. ഈ ഒരു ലക്ഷം രൂപ ഇട്ടിട്ട് വീണ്ടും നമുക്ക് ഒരു ലക്ഷം രൂപ ഒന്ന് ഒരു ഒരു ലക്ഷത്തി പതിനായിരം രൂപ കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും എഴുപതിനായിരം രൂപയുടെ ജീവിതം ജീവിക്കുമ്പോൾ നമ്മളവിടെ വീണ്ടും അമ്പതിനായിരം രൂപ കടക്കാരനാവുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പതിനായിരം രൂപയാണോ നമുക്ക് കിട്ടുന്ന പതിനായിരം രൂപ കൊണ്ട് ജീവിക്കുക. നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ പെരുമാറ്റ രീതിയും നമ്മുടെ തൊഴിൽ പ്രശ്നങ്ങളും നമ്മുടെ അറിവിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും ഒക്കെ വരുത്തിയാൽ നമുക്ക് ഈ കടത്തിൽ നിന്നും പതിയെ കയറി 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 പോരാം. അങ്ങനെ നമ്മുടെ ഓരോ കടവും തീർത്ത് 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 വരുമ്പോൾ ഏകദേശം ഏകദേശം ഒരു കൊല്ലമാകുമ്പോഴത്തേക്കും നമ്മുടെ ഈ CIBIL score റീസ്ട്രക്ചറായിട്ട് നമുക്ക് നല്ല പോയിൻ്റ് കിട്ടും. കാര്യം കടബാധ്യതയിൽ നിന്നും കരകയറിയവനെ ബാങ്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യും, എല്ലാ ബാങ്കുകളും സപ്പോർട്ട് ചെയ്യും. കാര്യം അത് അവൻ്റെ പോയിൻ്റാണ്. അവൻ ഇത്ര മാസം കൊണ്ടിട്ട് അവൻ ആ കടബാധ്യത തീർക്കാൻ പറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീസ് വെരി ബ്രില്യൻറ്റ്, അല്ലെങ്കിൽ ഹീസ് വെരി എന്താ അവൻ അവൻ പുലിയാണ് എന്ന് പറയുന്ന രീതിയിലാണ് ബാങ്ക് അതിനെ കൺസിഡർ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ നോർമൽ ഒരാൾക്ക് കൊടുക്കുന്ന ലോണിനേക്കാൾ പത്തിരട്ടി മുകളിൽ ലോണുകൾ ഈ പറയുന്ന ബാങ്ക് കൊടുക്കും. കാര്യം അവൻ കാപ്പബിലിറ്റി ഉള്ളവനാണ്, അവൻ അവൻ തിരിച്ചടയ്ക്കാൻ സന്നദ്ധത കാണിച്ചവനാണ്, അവനെ വിശ്വസിക്കുക നമുക്ക് എന്നാണ് ബാങ്ക് കൺസിഡർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കടബാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒളിച്ചോടാൻ ശ്രമിക്കരുത്, അതിനെതിരെ ഫൈറ്റ് ചെയ്യുക. ആ ഫൈറ്റിൻ്റെ അകത്ത് നിങ്ങൾ വിജയിക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് പണിയെടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചിലപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നേരത്തെ കിടന്നത് പട്ടുമെത്തയിലായിരിക്കാം. പക്ഷേ നിങ്ങൾ തറയിൽ കിടക്കാൻ നിങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്കതിൽ നിന്നും കരകയറാൻ പറ്റും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കൊരു കാറുള്ളപ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു വാഹനം, നല്ല സുഖലോലുപമായ ഒരു വാഹനമുള്ളപ്പോഴോ നമുക്ക് യാത്ര ചെയ്യാൻ എടുക്കുന്ന ബഡ്ജറ്റ് ആയിരം രൂപയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് യാത്ര ചെയ്യാൻ എടുക്കുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയായിരിക്കും. മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിൽ വാഹനങ്ങളുള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സൗകര്യങ്ങളുള്ളപ്പോഴോ നമ്മൾ ജീവിച്ചതിനേക്കാൾ ചിലവ് കൂടുതലായിരിക്കും നമ്മൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള നമ്മളൊന്നുമില്ലാത്ത സമയത്ത് നമുക്കുണ്ടാകുന്ന ചിലവുകൾ. അപ്പം നമ്മൾ ചിന്തിക്കുക, കടക്കാരനായാൽ നമ്മൾ വളരെ വലിയൊരു ബാധ്യതയിലേക്ക് പോകും. അപ്പം നമ്മളെപ്പോഴും അതിനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോയാൽ നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാകും. അതിന് ഇനി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു നല്ല ഉദാഹരണം പറയാം. ഫ്ലൈറ്റിൽ നമ്മൾ യാത്ര ചെയ്താൽ ഈ പറയുന്ന അമേരിക്കയിലേക്ക് പോകാനായിട്ട് നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം. ഒരു ഒന്നര ലക്ഷം രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മതി. നമുക്കൊരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും. നമ്മൾ ചിന്തിക്കുക, നമ്മൾ നടന്നാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അമേരിക്ക എങ്ങും പോകുന്നില്ല, നമ്മളും എങ്ങും പോകുന്നില്ല. നടന്നു പോകാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഈ പറയുന്ന സമയം നമുക്ക് ഈ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റില്ല എന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇരുപത്തിനാല് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറ് ദിവസം കൊണ്ടോ നമുക്ക് നടന്ന് ഇതേ സ്ഥലത്ത് തന്നെ എത്താൻ പറ്റും. അപ്പം നിങ്ങൾ ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. മാർഗ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവരെ അവോയ്ഡ് ചെയ്ത് കളയുക, എന്നിട്ട് കടബാധ്യതകൾ തീർത്ത് മുന്നിലേക്ക് പോവുക. ഇതൊരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
അല്ലെങ്കിൽ നിങ്ങൾക്കൊരറിവായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ലോകത്തിലെ ഒരു സർക്കാരും ഒരു കടം കടക്കാരനായ ഒരാളെ ഉപദ്രവിക്കാൻ നിൽക്കില്ല. പകരം അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കൊടുത്ത് അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് അവരെയും ഒരു വരുമാനക്കാരനാക്കാനാണ് ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട, ടെൻഷൻ ആവണ്ട. ഓക്കെ, നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അറിവുകൾ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. Thank you.